കാൽ നൂറ്റാണ്ട് മുതൽ ഒരു നൂറ്റാണ്ട് വരെ പ്രവർത്തനം പൂർത്തീകരിച്ച ചെങ്ങന്നൂരിലെ വ്യാപാര സ്ഥാപനങ്ങളെ ആദരിക്കുന്നു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര സമ്മേളനം ഉദ്ഘാടനം ചെയ്യും.
നൂറ്റി നൂറ്റി നാൽപ്പത്തഞ്ച് പേരോളം ഉണ്ട്. അങ്ങനെ ഇരുപത്തഞ്ച് വർഷം മുതൽ നൂറ് വർഷം വരെയായ ഒരു നൂറ്റി നാൽപ്പത്തഞ്ച് വ്യാപാരികൾ ഉണ്ട്. അവർക്ക് ഒരു ആദരവ് അന്ന് അവിടെ വെച്ച് നടത്തപ്പെടുകയാണ്. അതാണ് ഈ ഇന്ന് ഈ പൊതുയോഗത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. കാരണം മുമ്പൊരിക്കലും ഇല്ലാത്ത ഒരു രീതിയിലാണ് ഇത്രയധികം വ്യാപാരികളെ ആദരിക്കുക എന്നുള്ള ഒരു ചടങ്ങാണ്. അങ്ങനെ ആ പ്രസ്തുത ചടങ്ങിൽ ജില്ലാ, സംസ്ഥാന നേതാക്കന്മാരായി മറ്റ് പലരും അതിനകത്ത് സംസാരിക്കുകയും യോഗ നടപടികളുടെ അടുത്ത രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിനാലിലെ റിപ്പോർട്ട് സെക്രട്ടറി അവതരിപ്പിക്കുകയും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് കാലയളവിലെ വരവ് ചെലവ് കണക്കുകൾ ട്രഷറർ അവതരിപ്പിക്കുകയും ചെയ്യും.